അപ്പോൾ ക്യൂ ത്രീ റിസൾട്ടിന് ശേഷവും റീറ്റെയിൽ സെഗ്മെൻറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ സംബന്ധിച്ചിട്ട്, പുതുതായിട്ട് സ്റ്റോക്കുകളൊക്കെ ആഡ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ് ട്രെൻഡ് എന്നാണ് ഇപ്പോഴും മനസ്സിലാവുന്നത്. ഏതായാലും റീറ്റെയിൽ സെഗ്മെൻറ്റിൽ ബജറ്റിന് ശേഷമുള്ള ആ ഒരു റീറ്റെയിൽ കൺസംഷൻ തോറി സ്റ്റോറി നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും ശ്രദ്ധിക്കാവുന്ന ഒരു ഓഹരിയായിട്ടാണ് ട്രെൻഡിനെ കാണുന്നത്. അപ്പോൾ മറ്റൊരു റിസൾട്ട് അനാലിസിസ് വീഡിയോയുമായിട്ട് വരാം. വീഡിയോ മുഴുവനായിട്ടും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you. Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ചോദിക്കുന്നതിന് അർത്ഥമില്ല. ഇന്ന് മാർക്കറ്റ് വീണ്ടും ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു മാർക്കറ്റ് അനാലിസിസ് വീഡിയോ അല്ല. നമുക്കിപ്പോൾ ക്യൂ ത്രീ റിസൾട്ടുകളുടെ കാലമാണ്. അപ്പോൾ നല്ല റിസൾട്ടുകൾ വരുന്ന കമ്പനികളുടെ റിസൾട്ട് അനാലിസിസ് നമ്മൾ ചെയ്യാറുണ്ട്. ഈ ആഴ്ചത്തെ വീക്കിലി വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ അത്ര പോസിറ്റീവായിട്ട് തോന്നുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട സപ്പോർട്ടും ഭേദിച്ചാണ് നിഫ്റ്റി ഇപ്പോൾ നിൽക്കുന്നത്. മാർക്കറ്റ് അനാലിസിസ് വീഡിയോ നമുക്ക് മറ്റൊരു അവസരത്തിൽ ചെയ്യാം. ഇത് ഈ ഒരു ട്രെൻഡ് എന്ന് പറയുന്ന ടാറ്റയുടെ ട്രെൻഡ് ഫാഷൻ റീറ്റെയിൽ വ്യാപാരി വ്യവസായം ചെയ്യുന്ന അല്ലെങ്കിൽ ടാറ്റയുടെ തന്നെ ഫാഷൻ റീറ്റെയിൽ സ്ഥാപനമായിട്ടുള്ള ട്രെൻഡിൻ്റെ Q three result analysis video ആണ്. ഈ ട്രെൻഡ് നമുക്കറിയാം വളരെയേറെ റിട്ടേൺ, നൂറ് ശതമാനത്തിലധികം റിട്ടേൺ നൽകിയ ഒരു സ്റ്റോക്ക് കൂടിയാണ്. മൂവായിരത്തി മൂവായിരത്തി എഴുന്നൂറ് നിലവാരത്തിൽ നിന്നും എട്ടായിരത്തി മുന്നൂറ് വരെ പോവുകയുണ്ടായിരുന്ന ഒരു സ്റ്റോക്കാണ് ട്രെൻഡ്. ട്രെൻഡിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ബ്രാൻഡുകൾ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സുഡിയോ, അതുപോലെ തന്നെ വെസ്റ്റ് സൈഡ് പോലുള്ള ട്രെൻഡിൻ്റെ സ്റ്റാർ, ഇങ്ങനെയുള്ള പല മേഖലകളിൽ ഇവർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കമ്പനിയുടെ റീറ്റെയിൽ മേഖലയിലുള്ള കമ്പനിയുടെ സ്റ്റോക്ക് അനാലിസിസ് ആണ്, അല്ലെങ്കിൽ ക്യൂ ത്രീ അനാലിസിസ് ആണിത്. പ്രത്യേകിച്ച് കൺസംഷൻ സ്റ്റോക്കുകൾ, റീറ്റെയിൽ സ്റ്റോക്കുകളൊക്കെ തന്നെ ഇപ്പോൾ ഫോക്കസിലാണല്ലോ. ബഡ്ജറ്റിന് ശേഷം കൺസംഷൻ തിയറികളും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ആൾക്കാർ ഒരുപാട് റീറ്റെയിൽ തീമുകൾ, കൺസംഷൻ സ്റ്റോക്കുകളൊക്കെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ ഏതായാലും മാർക്കറ്റ് കൂടി കറക്റ്റ് ചെയ്യണം. അപ്പം ഇങ്ങനെയുള്ള കറക്ഷനിൽ വാങ്ങാൻ പറ്റിയൊരു സ്റ്റോക്കാണോ, ക്യൂ ത്രീ റിസൾട്ടുകൾ എന്താണ് നൽകുന്നത് നോക്കാം. തീർച്ചയായിട്ടും മുഴുവനായിട്ടും വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്യൂ ത്രീ റിസൾട്ട് അനാലിസിസ് എന്ന് റിസൾട്ട് എന്ന് പറയുന്നത് കമ്പനി നാലായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപയുടെ സെയിൽസാണ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് മുപ്പത്തിനാല് ശതമാനത്തിൻ്റെ വർധനവ് സെയിൽസിലുണ്ടായിട്ടുണ്ട്. അതേസമയം പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് അല്ലെങ്കിൽ പ്രോഫിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുള്ള പ്രോഫിറ്റ് എന്ന് പറയുന്നത് കമ്പനിക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത് മുന്നൂറ്റി എഴുപത് കോടി രൂപയായിരുന്നു. അതായത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും ഏകദേശം നാൽപ്പത്തി മൂന്ന് ശതമാനത്തിന് നാൽപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ വർധനവ് കാണിച്ചിട്ടുണ്ട്.
നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടി രൂപയാണ്. ഒരു ഷെയറിന്, അതായത് ഈ കമ്പനിയുടെ ഫേസ് വാല്യൂ എന്ന് പറയുന്നത് ഒരു രൂപയാണ്. ഒരു രൂപയാണ് ഇതിൻ്റെ മുഖവില ഈ ഓഹരിയുടേത്. ആ ഒരു രൂപ മുഖവിലയുള്ള ഓഹരിക്ക് പതിമൂന്ന് രൂപ തൊണ്ണൂറ്റി ഒൻപത് പൈസ ഏണിംഗ് ഏൺ ചെയ്യാൻ ഈ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ പത്ത് രൂപ അമ്പത്തി മൂന്ന് പൈസ ഏണിംഗ് പെർ ഷെയർ ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ പതിമൂന്ന് രൂപ തൊണ്ണൂറ്റി ഒൻപത് പൈസയായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ ബുക്ക് വാല്യൂ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ അറുപത്തിനാല് പൈസയാണ്. ബുക്ക് വാല്യൂ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തം അസറ്റുകളും അത് ആസ്തികളും അതുപോലെ തന്നെ പുറത്ത് കൊടുത്തു തീർക്കാനുള്ള ലാബിലിറ്റികളും മൈനസ് ചെയ്തതാണ് യഥാർത്ഥ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബിസിനസ് ഇന്ന് സ്റ്റോപ്പ് ചെയ്താൽ പോലും ഒരു ഷെയറിന് മുകളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും, അതായത് ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന വിലയാണ് നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ എന്ന് പറയുന്നത്. അതിന് മുകളിൽ വരുന്ന വില എന്ന് പറയുന്നത് നമ്മൾ ആ ഡിമാൻഡ് സപ്ലൈയുടെ അടിസ്ഥാനത്തിൽ മാർക്കറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന പൈസയായിട്ടാണ് കാണുന്നത്. ഏതെങ്കിലും ഒരു പ്രൈസ് ബുക്ക് വാല്യൂവിൽ താഴെയാണെങ്കിൽ ധൈര്യമായിട്ട് ആ സ്റ്റോക്ക് വാങ്ങാം. അതൊരു ക്രൈറ്റീരിയ ആയിട്ട് മാത്രം ഉപയോഗിച്ചുകൊണ്ട് വാങ്ങാമെന്നുള്ളത് നമുക്ക് ഫണ്ടമെൻ്റൽ അനാലിസിസ് ഒരു തിയറി തന്നെയുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ഈ ട്രെൻഡിൻ്റെ, ടാറ്റയുടെ ട്രെൻഡിൻ്റെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയാറ് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം ഓഹരികളും തൊണ്ണൂ മുപ്പത്തിയൊന്ന് ഡിസംബർ അടിസ്ഥാനമാക്കി നോക്കുകയാണെങ്കിൽ ഫോറിൻ പോർട്ട്ഫോളിയോസാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. പതിനഞ്ച് പോയിൻറ്റ് രണ്ട് ഒൻപത് ശതമാനം ഓഹരികൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ കയ്യിലാണ്. അതുപോലെ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലാണ് മുപ്പത്തിയേഴ് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനം ഓഹരികൾ. പബ്ലിക്കിൻ്റെ കയ്യിലാകെയുള്ളത് പതിനഞ്ച് പോയിൻറ്റ് നാല് ഏഴ് ശതമാനം ഓഹരികളാണ്. ഇനി നോൺ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലും അഞ്ച് ശതമാനം ഓഹരികളുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഡിവിഷൻ വരുന്നത്. അതായത് എന്നെയും നിങ്ങളെയും പോലെയുള്ള റീറ്റെയിലേഴ്സിൻ്റെ കയ്യിൽ ഇതിൻ്റെ പതിനഞ്ച് പോയിൻറ്റ് നാല് ഏഴ് ശതമാനം ഓഹരികൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് നോക്കുമ്പോൾ ഈ റിസൾട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഡിപ്രീസിയേഷൻ, അതായത് അസറ്റുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അസറ്റിന് മുകളിലുള്ള തേയ്മാനം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഡിപ്രീസിയേഷൻ, അതായത് തേയ്മാന ഇനത്തിൽ നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് മൂന്ന് കോടി രൂപ നീക്കിവെച്ച സ്ഥാനത്ത് ഇപ്പം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പോയിൻറ്റ് ഒൻപത് മൂന്ന് ശതമാനമാണ് കമ്പനി നീക്കിവെച്ചിരിക്കുന്നത്. അതുപോലെ ഇൻട്രസ്റ്റ് കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി എട്ട് പോയിൻറ്റ് എട്ട് ഒന്ന് കോടി രൂപ ഇൻട്രസ്റ്റ് കൊടുത്ത സ്ഥാനത്ത് ഇപ്പോൾ കമ്പനി കൊടുക്കുന്നത് വെറും മുപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് രണ്ട് കോടി രൂപയാണ്. അതായത് ഇൻട്രസ്റ്റിൽ വലിയ രീതിയിലുള്ള സേവിങ്സ് കമ്പനി വന്നിരിക്കുന്നു. അത് ഡെറ്റ് റീപേയ്മെൻറ്റ് നടത്തിയത് കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ ടാക്സേഷൻ നോക്കിയാലും കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി നാല് കോടി രൂപ ടാക്സ് കൊടുത്ത സ്ഥാനത്ത് ഇപ്രാവശ്യം നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയാണ് ക്യൂ ത്രീയിൽ കമ്പനി ടാക്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി മറ്റുള്ള പ്രധാനപ്പെട്ട മാനേജ്മെൻറ്റിൻ്റെ കമൻട്രികളും കാര്യങ്ങളും നോക്കാം. അതിലൊന്ന് അവർ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ട്രെൻഡിൻ്റെ വ്യാപാരം ഏകദേശം ഇരുന്നൂറ്റി ഒന്ന് സിറ്റികൾ, ഇന്ത്യയിലെ ഒരു ഇരുന്നൂറ്റി ഒന്ന് സിറ്റികളിലെ ട്രെൻഡ് ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നു. പതിനാല് വെസ്റ്റ് സൈഡ് ഷോറൂമുകളും അറുപത്തിരണ്ട് സുഡിയോ ഷോറൂമുകളും ഇവർ ഈ ഒരു ക്വാർട്ടറിൽ, ഈ ഒരു സെപ്റ്റംബർ ടു ഡിസംബർ ക്വാർട്ടറിൽ മാത്രം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ദുബായിലാണ്. ഒരു സുഡിയോ സ്റ്റോർ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ദുബായിലാണ്. നാൽപ്പത്തിയാറ് സിറ്റികളിലായിട്ട് രണ്ട് വെസ്റ്റ് സൈഡുകളും നാല് സുഡിയോ സ്റ്റോറുകളും ആയിട്ട് ഇവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഈ ക്വാർട്ടറിലെന്നാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ക്യൂ ത്രീ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫാഷൻ കൺസെപ്റ്റിൽ വലിയൊരു അച്ചീവ്മെൻറ്റ് കൂടി ഇവർക്ക് നേടാൻ സാധിച്ചു. അതായത് ഇവരുടെ മൊത്തം ഫാഷൻ റീറ്റെയിലേഴ്സിൻ്റെ സ്ക്വയർ ഫീറ്റ് കണക്ക് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് മില്യൺ, അതായത് ഒരു കോടി പത്ത് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ഇപ്പോൾ ഇവരുടെ മൊത്തം ഷോറുകളുടെ ഷോറൂമുകളുടെയും കണക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത്. എല്ലാ ബ്രാൻഡുകളിലും, അതായത് ഇതിൽ വെസ്റ്റ്സൈഡ് വരുന്നുണ്ട്, സുഡിയോ വരുന്നുണ്ട്, എല്ലാം കൂടി നോക്കുന്ന സമയത്താണ് ഒരു കോടി പത്ത് ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ഇവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ഇത് കഴിഞ്ഞ വർഷമായിട്ട് നോക്കുന്ന സമയത്ത് മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് സ്ക്വയർ ഫീറ്റ് കണക്കിന് വരുന്നത്. അതായത് കഴിഞ്ഞ വർഷം ഏകദേശം എഴുപത് എൺപതിനായിരം സ്ക്വയർ ഫീറ്റിൽ വർക്ക് ചെയ്ത ഒരു സ്ഥാനത്താണ് ഇപ്പോൾ ഒരു കോടിയിലെ ഒരു ലക്ഷത്തി അല്ലെ ഒരു കോ ഒരു കോടി പത്ത് ലക്ഷം സ്ക്വയർ ഫീറ്റിലേക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സെവൻറ്റി ലാക്സോ എയ്റ്റി ലാക്സോ സ്ക്വയർ ഫീറ്റിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും വലിയ രീതിയിൽ ഷോറൂമുകൾ വ്യാപിച്ചിരിക്കുന്നു, അത്രയും വലിയ രീതിയിൽ ഷോറൂമുകൾ ഓപ്പൺ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ആ ഒരു സ്ക്വയർ ഫീറ്റ് കണക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒൻപത് മാസത്തെ പ്രവർത്തന ഫലം നോക്കുന്ന സമയത്തും നാൽപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് റവന്യൂവിൽ കാണിച്ചിരിക്കുന്നത്. അതേസമയം അവരുടെ കൈകാര്യം ചെയ്തിരിക്കുന്ന വോളിയം, അവർ കൈകാര്യം ചെയ്തിരിക്കുന്ന വോളിയത്തിൻ്റെ കേസിൽ മുപ്പത്തി ഒൻപത് ശതമാനത്തിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട്. പല ലോയലിറ്റി പ്രോഗ്രാമുകൾ, അതായത് വെസ്റ്റ്സൈഡിൻ്റെയൊക്കെ തന്നെ വെസ്റ്റ്സൈഡ് ക്ലബ്ബ്, അതുപോലെ തന്നെ മറ്റ് ലോയലിറ്റി പ്രോഗ്രാമുകളൊക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് പോകുന്നുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. അതുമാത്രമല്ല ഇവരുടെ എമർജിങ് കാറ്റഗറീസ്, അതായത് വെബ്സൈറ്റും മറ്റുള്ള കാര്യങ്ങൾ, എമർജിങ് കാറ്റഗറി ബിസിനസ്സുകളൊക്കെ തന്നെ ഇരുപത് ശതമാനത്തിൻ്റെ റവന്യൂ ഈ ഒരു പുതിയ മൊത്തം ബിസിനസ്സിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് എമർജിങ് ട്രെൻഡുകൾ, എമർജിങ് ബിസിനസ്സുകളും നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് കമ്പനി പറയുന്നത്. വെബ്സൈറ്റ്സിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ തന്നെ ആപ്പായിട്ടുള്ള ടാറ്റ നൌ അവരുടെ പ്ലാറ്റ്ഫോമും നല്ല രീതിയിലുള്ള ഗ്രോത്ത് ക്യൂ ത്രീയിൽ കാണിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മറ്റൊരു കാര്യം, നാൽപ്പത്തി അഞ്ച് ശതമാനമാണ് ഓൺലൈൻ റവന്യൂ ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ചിരിക്കുന്നത്. അവർ ആറ് ശതമാനം വെബ്സൈറ്റിൻ്റെ മൊത്തം റവന്യൂവിൽ ആറ് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഓൺലൈൻ വെബ്സൈറ്റിൻ്റെ വരുമാനമാണ് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ സ്റ്റാർ ബിസിനസ് എഴുപത്തിനാല് സിറ്റികളിലാണ് ഇപ്പോൾ ടാറ്റയുടെ സ്റ്റാർ ബിസിനസ്സുകൾ ഉള്ളത്. അതിപ്പോൾ റീറ്റെയിൽ നമുക്കറിയാം, ഗ്രോസറിയും കാര്യങ്ങളൊക്കെ വിൽക്കുന്നതാണ് സ്റ്റാർ ഷോറൂമുകൾ. എട്ട് സ്റ്റോറുകൾ ഇപ്പോൾ ഈ ഒരു കറണ്ട് ഇയറിൽ മാത്രമായിട്ട് ആഡ് ചെയ്തതായിട്ട് കാണുന്നു. അതെല്ലാത്തിലും നല്ല രീതിയിലുള്ള പെർഫോമൻസ് ഉണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവരുടെ സ്വന്തം ബ്രാൻഡുകളായിട്ടുള്ള സ്റ്റാർ സ്റ്റാർ സ്റ്റേപ്പിൾസ്, അതുപോലെ തന്നെ ഫ്രഷ് ആൻഡ് it's, ഇങ്ങനെയുള്ള കമ്പനികളും, അതായത് റീറ്റെയിൽ പ്രസൻസ്, ഗ്രോസറികളും മറ്റ് ഫ്രഷ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഷോറൂമുകളും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഈ ബിസിനസ്സിലും ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ ഗ്രോത്ത്, ഡബിൾ ഡിജിറ്റ് ഗ്രോത്താണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ക്യൂ ത്രീയിൽ നേടിയിരിക്കുന്നത്. അതായത് ട്രെൻഡ് എന്ന് പറയുന്ന ഒരു കമ്പനി വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് അതിൽ ഫാഷൻ ഉൽപ്പന്നങ്ങളുണ്ട്, അതായത് അതിൽ സുഡിയോയുടെ സ്റ്റോ വാല്യൂഷൻ വന്നു, അതിൽ വെസ്റ്റ് സൈഡിൻ്റെ വാല്യൂഷൻ വന്നു, ട്രെൻഡിൻ്റെ മീൻസ് സ്റ്റാർ സ്റ്റാറിൻ്റെ വാല്യൂഷൻ വന്നു, നേഫുൾസിൻ്റെ വാല്യൂഷൻ വന്നു. എല്ലാം കൂടിയുള്ള അവരുടെ മൊത്തം റീറ്റെയിൽ സെഗ്മെൻറ്റിൻ്റെ ഒരു വാല്യൂഷനിലാണ്, അല്ലെങ്കിൽ ആ ഒരു ഫാഷൻ കംപ്ലീറ്റ് ആയിട്ടുള്ള വാല്യൂഷനിലാണ് നിങ്ങൾക്ക് ട്രെൻഡ് കിട്ടുന്നതെന്നുള്ളതാണ്. അതുപോലെ തന്നെ കമ്പനിയുടെ കമൻട്രി എന്ന് പറയുന്നത് കമ്പനിയുടെ ചെയർമാനായിട്ടുള്ള മിസ്റ്റർ നോയൽ ടാറ്റ തന്നെയാണ് ചെയർമാൻ, അദ്ദേഹം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല രീതിയിൽ വളർന്നു വരുന്ന ഓപ്പർച്യൂണിറ്റി റീറ്റെയിൽ സെഗ്മെൻറ്റിലുണ്ട്. അത് ഏറ്റവും നല്ല രീതിയിൽ ക്യാപ്ചർ ചെയ്യാൻ ടാറ്റ ട്രെൻഡ് ശ്രമിക്കും, അതുപോലെ തന്നെ ടാറ്റ ഗ്രൂപ്പ് ശ്രമിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ട്രെൻഡിനെ ഏറ്റവും നല്ല ഒരു റീറ്റെയിൽ പ്ലാറ്റ്ഫോമാക്കി മാറ്റി, അത് ഓഫ്ലൈൻ മാത്രമല്ല ഓൺലൈൻ മേഖലയിലും നല്ല രീതിയിൽ വർദ്ധിച്ചു വരുന്ന ഇപ്പോഴത്തെ ആവശ്യങ്ങൾ കാറ്റർ ചെയ്യുന്നത്, അതായത് ഷോറൂമുകളിൽ വന്നിട്ടൊന്നും ആൾക്കാർക്ക് താല്പര്യമില്ലാത്തവരുമുണ്ട്. വലിയ സിറ്റികളിൽ പല കാര്യങ്ങൾ കൊണ്ട് അവർ ഓൺലൈൻ സെലക്ട് ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ ഡെലിവറി സിസ്റ്റം ഇംപ്രൂവ് ചെയ്യിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അതേ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ഓൺലൈനിൽ നൽകാനും അവർ സന്നദ്ധരാണ്. ആ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ് ഏറ്റവും നല്ല ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് tier one, tier two, tier three സിറ്റികളിലൊക്കെ എത്തിച്ചേരുക എന്നുള്ളതാണ് ട്രെൻഡിൻ്റെ നിഗമനമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും റീറ്റെയിൽ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ റിലയൻസിനോടൊപ്പം തന്നെ കിടപിടിച്ചുകൊണ്ട് ട്രെൻഡും മുന്നേറുന്നു എന്നുള്ളതാണ് ട്രെൻഡിൻ്റെ കോൺകോളും അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് കമൻട്രിയും കേട്ടപ്പോൾ മനസ്സിലായത്. ഇപ്പോൾ നല്ല രീതിയിൽ സ്റ്റോക്ക് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എട്ടായിരത്തി എട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെ പോയ ഓഹരി ഇപ്പോൾ ഏകദേശം അയ്യായിരത്തിലേക്ക് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വാല്യൂഷൻ നോക്കിയിട്ട് അത് വരുന്ന ദിവസങ്ങളിൽ റീറ്റെയിൽ സെഗ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാല്യൂഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ആ സമയത്ത് ട്രെൻഡ് നമുക്ക് പതുക്കെ പടി പതുക്കെ പതുക്കെ നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് ക്യൂ ത്രീ റിസൾട്ടിന് ശേഷവും കാണുന്നത്. അപ്പം ഈ ഇടിവുകൾ, വിപണിയിലുള്ള ഈ ഇടിവുകൾ നമുക്കൊരു പുതിയതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം ഉള്ളവരെ സംബന്ധിച്ചിട്ടും അല്ലെങ്കിൽ പുതുതായിട്ടൊരു പോർട്ട്ഫോളിയോ ഒക്കെ റീസ്ട്രക്ചർ ചെയ്ത് കൺസ്ട്രക്ട് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ടും നമ്മുടെ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ റീറ്റെയിൽ സെഗ്മെൻറ്റിൻ്റെ ബെനിഫിഷ്യറി.